ആരോഗ്യ സംരക്ഷണത്തിനായി മാടായിപ്പാറയിൽ നിന്നും സൈക്കിൾ റാലി. ആരോഗ്യവകുപ്പ് സംഘടിപ്പിക്കുന്ന Kerala Healthy Life Campaign Vibe for വെൽനസിന്റെ ഭാഗമായാണ് കണ്ണൂർ ജില്ലാതല പര്യടനം മാടായിപ്പാറയിൽ നിന്നും ആരംഭിച്ചത്.
റൈഡ് ടു ഹെൽത്ത് സൈക്കിൾ റാലിയാണ് മാടായിപ്പാറയിൽ നിന്നും ആരംഭിച്ചത്. ആരോഗ്യവകുപ്പ് സംഘടിപ്പിക്കുന്ന Kerala Healthy Life Campaign Vibe for വെൽനസിന്റെ ഭാഗമായുള്ള ഹെൽത്തി ലൈഫ് റോഡ് ഷോയുടെ കണ്ണൂർ ജില്ലാതല പര്യടനത്തിനാണ് മാടായിപ്പാറയിൽ നിന്നും തുടക്കമിട്ടത്. ജനങ്ങളിൽ ആരോഗ്യകരമായ ജീവിതശൈലി വളർത്തിയെടുക്കുന്നതിനുള്ള സന്ദേശവുമായാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. M Vijin M L A cycle rally flag off ചെയ്തു.
ഒരു വലിയ മെസ്സേജ് ഈ പ്ര- പരിപാടിയുടെ ഭാഗമായി മുന്നോട്ട് വെക്കുകയാണ്. വൈബ് ഫോർ വെൽനസ് എന്ന് പറയുന്ന ആ, ഒരു മുദ്രാവാക്യം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ മറികടക്കാൻ അതിൻ്റെ ബോധവൽക്കരണം, അതിൽ മാനസികാരോഗ്യം ഉൾപ്പെടെയുള്ള എല്ലാ തലങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് ഇത്തരമൊരു പദ്ധതിക്ക് നേതൃത്വം കൊടുക്കുന്നത്. കേരളത്തിൻ്റെ ആരോഗ്യരംഗം ലോകത്തിന് തന്നെ മാതൃകയാണ്. അത് കൂടുതൽ ആ, ജനങ്ങളിലേക്ക്, നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ടവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബോധവൽക്കരണ പദ്ധതി കൂടിയായിട്ടാണ് ആരോഗ്യവകുപ്പ് ഈ പ്രവർത്തനത്തെ കാണുന്നത്.
ആരോഗ്യ സംരക്ഷണ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു സമീപനമാണ് അതിൽ വന്ന കാതലായ മാറ്റം. അതിനടിസ്ഥാനത്തിൽ വിവിധ പ്രവർത്തനം നടന്നു വരികയാണ്. അതിനെ ഒന്ന് ഊർജ്ജപ്പെടു ഊർജ്ജപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്യാമ്പയിനിങ്, വൈബ് ഫോർ ഹെൽത്ത് എന്നുള്ള ക്യാമ്പയിനിങ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനുവരി ഒന്നാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ പരിപാടികൾ പതിനാല് ജില്ലയിലുടനീളം, കേരള സംസ്ഥാനത്തുടനീളം നടന്നു വരികയാണ്. ഇന്നലെ കാസർഗോഡ് ആരംഭിച്ച് ഇന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇന്ന് ഈ സൈക്കിൾ റൈഡ്, അതുപോലെ കണ്ണൂർ കളക്ടറേറ്റോടനുബന്ധിച്ച് കളരിപ്പയറ്റ് ഉൾപ്പെടെ വിവിധ പരിപാടികൾ പ്ലാൻ ചെയ്യുന്നു.
ജില്ലാ ആരോഗ്യ വകുപ്പ് കണ്ണൂർ സൈക്ലിംഗ് ക്ലബ്ബുമായും കണ്ണൂർ സൈക്ലിംഗ് അസോസിയേഷനുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ programme manager doctor P K Anilkumar, Child Health State Nodal Officer Doctor U R Rahul, ജില്ലാ R C H officer G Ashwin, cycling club ജില്ലാ സെക്രട്ടറി ടി പ്രശാന്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.